എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു ഉദാഹരണം പറയാം, നിങ്ങളതൊന്ന് ഭാവനയെ കാണണം. നമ്മളിപ്പോൾ ഒരു പശുവിനെ കൊണ്ട് തീറ്റാൻ കെട്ടുകയാണെങ്കിൽ തീറ്റയുള്ള ഒരു സ്ഥലത്ത്, അതിന് നടന്ന് തിന്നാനുള്ള ഒരു ഏരിയയിൽ, അതിന് അപകടമൊന്നുമില്ലാത്ത ഒരു സ്ഥലത്ത് കൊണ്ടുപോയി നമ്മളതിൻ്റെ നടുക്കൊരു കുറ്റി അടിച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മീറ്റർ വരെ, ഒരു പത്ത് മീറ്ററെങ്കിലും നീളത്തിൽ കയറങ്ങോട്ട് അഴിഞ്ഞ് അതിന് നടന്ന് തിന്നാനുള്ള സൗകര്യം വേണം. അതവിടെ തിന്നുമ്പോൾ അതിന് അപകടമൊന്നും ഉണ്ടാകരുത്. അതിന് കിണറോ കുഴിയോ ഒന്നും ഇല്ലാത്ത ഒരു സ്ഥലം നോക്കി വേറെ അപകടങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ കൊണ്ട് നിർത്തുന്ന ഒരു സാഹചര്യം പശുവിനെ തീറ്റാനാണേ. ഇനി അതേ പശുവിനെ തന്നെ അല്ലെങ്കിൽ അതേ മൂരിയെ തന്നെ കൊല്ലാൻ കൊടുക്കുകയാണെങ്കിൽ കശാപ്പുകാരൻ കൊണ്ട കെട്ടുന്നത് എങ്ങനെയാണ്? അല്ലെ കൊല്ലാൻ നേരത്ത് കശാപ്പുകാരൻ കൊണ്ട കെട്ടുന്നത് എങ്ങനെയാണ്? ആ കുറ്റിയുടെ ചോട്ടിലോട്ട് അതിന് അതിന് തല പോലും അനക്കാൻ മേലാത്ത രീതിയിൽ വലിച്ച് മുറുക്കി കുനിച്ച് പെടലി അനക്കാൻ മേലാത്ത രീതിയിൽ കൊണ്ട കെട്ടും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കശാപ്പ് നടക്കുന്ന സ്ഥലത്തൊക്കെ ഒന്ന് പോയി നോക്കിയാൽ മതി. ഇതിൽ ഈ കുറ്റി എന്ന് പറയുന്നത് ഉദ്യോഗസ്ഥനാണ്, കയറെന്ന് പറയുന്നത് നിയമമാണ്, ഈ പശു എന്ന് പറയുന്നത് ഇവിടുത്തെ പൊതുജനമാണ്. കേരളത്തിലെ കേരളത്തിലെ പൊതുജനത്തിനെ ഒരു നിയന്ത്രണത്തിനകത്ത് നിന്ന് പുല്ല് തിന്നാവുന്ന അവസ്ഥയിൽ നിന്ന് ഇതിനെ കൊല്ലാൻ കൊണ്ടുവന്ന് കെട്ടിയേക്കുന്നത് പോലെ പിടിച്ച് കെട്ടിയേക്കുക. ഇതിനങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാൻ മേല. കുറ്റി ഉദ്യോഗസ്ഥനാണ്, ആ കയറ് നിയമമാണ്. ഞാനിത് പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ, സംസ്ഥാന സർക്കാർ പുതിയൊരു നയം ഇറക്കിയേക്കുന്നു, ജലനയം. ഏതാണ്ട് ഒരു വർഷം മുമ്പ് ഞാൻ എൻ്റെ വീട്ടിലിരിക്കുമ്പോൾ ഒരു യുവതി കയറി വന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു സർവേ എടുക്കാൻ വന്നതാണ്, മൊബൈലല്ല. അപ്പം ഞാൻ ചോദിച്ചു എന്നാ? എന്നോട് ചോദിച്ചു ഇവിടെ കിണറുണ്ടോ? ഞാൻ പറഞ്ഞു കിണറുണ്ട്. എന്നാ താക്കമുണ്ട്? ഞാൻ പറഞ്ഞു നാൽപ്പതടി താക്കമുണ്ട്. വെള്ളമുണ്ടോ? ആ വെള്ളമുണ്ട്. ചുറ്റുമതിലൊക്കെ കെട്ടിയിട്ടുണ്ടോ? കെട്ടിയിട്ടുണ്ട്. ആ വാട്ടർ ടാങ്ക് ഉണ്ടോ? ഞാൻ പറഞ്ഞു ഉണ്ട്. എത്ര ലിറ്റർ കപ്പാസിറ്റി? ഞാൻ പറഞ്ഞു അയ്യായിരം ലിറ്റർ. കോൺക്രീറ്റ് ആണോ സിൻറ്റെക്സ് ആണോ? ഞാൻ പറഞ്ഞു കോൺക്രീറ്റാ. മോട്ടോർ വെച്ചിട്ടുണ്ടോ? ആ വെച്ചിട്ടുണ്ട്. എത്ര എച്ച് പിയാ? ഞാൻ പറഞ്ഞു ഒന്നര എച്ച് പി സബ്മേഴ്സിബിൾ. ആ അന്നേരം എന്നോട് ചോദിച്ചു ദിവസം എത്ര ലിറ്റർ ഉപയോഗിക്കും? ഞാൻ പറഞ്ഞൊരു ആയിരം ആയിരത്തി ഇരുന്നൂറ് ലിറ്ററൊക്കെ ഉപയോഗിക്കും. അന്നേരം എനിക്കൊരു അപകടം മണത്തായിരുന്നു. ഞാനത് കഴിഞ്ഞ് ആ കാലഘട്ടത്തിൽ തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഞാൻ പറഞ്ഞിരുന്നു എന്തോ വലിയ കോടാലി വരുന്നുണ്ട്, വെള്ളത്തിൻ്റെ അളവെടുത്തു, അല്ലെങ്കിൽ ഉപയോഗം എത്രയെന്ന് അളവെടുത്തു. ഇത് ഞാൻ അന്ന് വീഡിയോ ചെയ്തിരുന്നു. ഞാൻ ഒരു വർഷം മുമ്പ് വീഡിയോ ചെയ്തിരുന്നു കിണർ വെള്ളത്തിന് ടാക്സ് വരുമെന്ന്. ഇപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾ നോക്കിക്കേ, ഒരു പുതിയ ജലനയം സർക്കാർ രൂപീകരിച്ചു. ഇതുപോലെ ഞാൻ ഈ ദിവസങ്ങളിൽ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു കേരളത്തിൽ എയ്ഡ്സ് പടർന്നു പിടിക്കുന്നു എന്ന്. ഒരു വീഡിയോ ഇട്ടപ്പം അന്ന് അതിന് വലിയ ഗൗരവം വന്നില്ല. പക്ഷേ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ആണ്ടെ ഇന്നലെ മിനിങ്ങാന്നൊക്കെ കൂടുതലും വീഡിയോകൾ വരുന്നു, കേരളത്തിൽ എയ്ഡ്സ് പടർന്നു പിടിക്കുന്നു. അതെന്തായാലും അവിടെ നിൽക്കട്ടെ. നമ്മുടെ വിഷയം ഗവൺമെൻറ്റിൻ്റെ ജലനയമാണ്. പുതിയ നയം എന്നൊക്കെയാണെന്നറിയോ? ഭൂഗർഭ ജല ചൂഷണത്തിന് തടയിടും എന്ന് പറഞ്ഞാൽ കുഴൽക്കിണറ്റിലെ വെള്ളത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. അശാസ്ത്രീയ കിണർ നിർമ്മാണം തടയും. അശാസ്ത്രീയ കിണർ നിർമ്മാണം തടയും. കൂടുതൽ ശുദ്ധീകരിച്ച് ഉപയോഗിക്കുന്നവന് കൂടുതൽ നികുതി. കൂടുതൽ നല്ല ശുദ്ധമായ വെള്ളം കുടിച്ചാൽ ഒടുക്കത്തെ നികുതി.
ഇനി രണ്ട് വാട്ടർ ടാങ്ക് ഒരു വീട്ടിൽ വേണം, ശുദ്ധജലത്തിനും ശുദ്ധമല്ലാത്ത ജലത്തിനും. എന്നിട്ട് എവിടുന്ന് വെള്ളം കൊണ്ടുവരുമോ എന്നറിയത്തുമില്ല. അതായത് വെള്ളത്തിന് നികുതി ഏർപ്പെടുത്താൻ പോകുന്നു എന്ന് നമ്മൾ തനി മലയാളം മനസ്സിലാക്കണം. ഇനി ഇതിൻ്റെ പെർമിറ്റ് എടുക്കാൻ എന്നാക്കി ഇവൻ ഉമ്മമാർ ചോദിക്കും എന്ന് ഞാൻ അഡ്വാൻസ് പറഞ്ഞേക്കാം. പെർമിറ്റ് എടുക്കാൻ ചോദിക്കാൻ പോകുന്ന ഒന്ന്, കിണർ കുത്താൻ പോകുന്ന അല്ലെങ്കിൽ കിണർ നിലവിലിരിക്കുന്ന വസ്തുവിൻ്റെ ആധാരത്തിൻ്റെ കോപ്പി, കരംകെട്ടി രസീത്, രണ്ടും വേണം. അടുത്തത് വസ്തു കൈവശം ആണെന്ന് തെളിയിക്കുന്ന കൈവശാവകാശ സർട്ടിഫിക്കറ്റ്, അത് വില്ലേജിൽ ചെല്ലണം. വസ്തുവിൻ്റെ പ്ലാന്. പിന്നെ ഈ വസ്തുവിൽ കിണർ കുഴിക്കാൻ പോകുന്ന സ്ഥലം രേഖപ്പെടുത്തിയ അംഗീകൃത എഞ്ചിനീയറുടെ സൈനോട് കൂടിയ പ്ലാന്. പിന്നെ കിണറിൻ്റെ അല്ലെങ്കിൽ കുഴൽ കിണറിൻ്റെ രൂപരേഖ വേണ്ടി വരും. പിന്നെ അയൽവാസിയുടെ സമ്മതപത്രം. കുഴൽക്കിണറാണെ കുത്തുമ്പോൾ പൊടി വരും, സാധാ കിണറാണെ കുത്തുമ്പോൾ സ്വരം കേൾക്കും, അതിന് കുഴപ്പമില്ലെന്ന് അയൽക്കാരൻ സമ്മതിക്കുന്ന എൻ ഒ സി. പിന്നെ കുഴൽക്കിണർ കുത്തുമ്പോഴൊക്കെ ഈ പൊടി ഇങ്ങനെ പൊങ്ങും, അതിന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ എൻ ഒ സി. പിന്നെ ഫയർ ആൻഡ് സേഫ്റ്റി വിഭാഗത്തിൻ്റെ എൻ ഒ സി. പിന്നെ എക്സ്പ്ലോസീവ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റ്. കിണറിനാകുമ്പം വെടിയൊക്കെ വെക്കേണ്ടി വരുമല്ലോ, എക്സ്പ്ലോസീവ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റ്. പിന്നെ വെള്ളം വിൽക്കില്ല എന്ന് ഉടമസ്ഥൻ ഇരുന്നൂറ് അഞ്ഞൂറ് രൂപ പത്രത്തിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു സമ്മതപത്രം. പിന്നെ ഇതിനൊരു നിശ്ചിത ഫീസ്. പിന്നെ ഇതിന് നമ്മൾ കെ എസ് കറണ്ടിനും കറണ്ട് ബില്ല് വരുന്നത് പോലെ അല്ലെ വെള്ളത്തിൻ്റെ ബില്ല് വരുന്നത് പോലെ മാസം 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 ഒരു ബില്ല്. ഇനി അതിൽ കൂടുതലായിട്ട് കിണറിന് വട്ടം കൂടുവോ ആഴം കൂടുവോ നല്ല പമ്പ് വെക്കുവോ നല്ല ടാങ്ക് വെക്കുവോ ചെയ്താൽ അതിന് ആഡംബര നികുതി. ഇതെല്ലാം വരും, ഇതെല്ലാം വരും. അതായത് ഇതെന്തിനാന്ന് ചോദിച്ചാൽ മഴ പെയ്ത് കേരളത്തിൽ കോടാനുകോടി വെള്ളം വന്ന് ഒഴുകി കടലിലോട്ട് പോകുന്നുണ്ട്. ഈ പരനാറികൾക്ക് ഈ വെള്ളത്തിനകത്ത് യാതൊരു വിഷയവുമില്ല. അമ്മാർക്ക് അതൊന്നും സൂക്ഷിക്കാനും പിടിക്കാനും ഒന്നും മേല. ഉദ്യോഗസ്ഥന്മാരോട് ചോദിച്ചിട്ടുണ്ട് ഗവൺമെൻറ്, എങ്ങനെ ഇവന്മാരുടെ അറത്തെടുക്കാം? ഉദ്യോഗസ്ഥന്മാരിങ്ങനെ റിസർച്ച് ചെയ്യല്ലേ. ആദ്യമേ പറഞ്ഞു വരുമാനം കൂട്ടാൻ വേണ്ടി ഒരു പണി ചെയ്താൽ മതി, ഈ കെട്ടിടം പണിയുടെ പെർമിറ്റ് ഫീസ് രണ്ടായിരം മൂവായിരം ഒക്കെ ഉള്ളത് ഒരു ലക്ഷം ആക്കണം. മുടിയാനായിട്ട് ഒടുക്കത്തെ കൂട്ടിച്ചങ്ങ് കൂട്ടി കൂട്ടിക്കഴിഞ്ഞപ്പോൾ എന്നാ സംഭവിച്ചു? കെട്ടിടം പണി നിന്നു, സർക്കാർ ഊമ്പിപ്പോയി ആ കാര്യത്തിൽ. കാരണം ഒടുക്കത്തെ കൂട്ട് കൂട്ടിയിട്ട് പണിയാൻ ഒരുത്തനുമില്ല. സർക്കാർ ഓർത്ത് ഒരു കോടി രൂപ മുടക്കി വീട് പണിയുമ്പോൾ സർക്കാരിന് ഒരു ലക്ഷം രൂപ തന്നാൽ എന്നാ? ജനം നല്ലൊരു ശതമാനം തീരുമാനിച്ചു പണിയുന്നില്ല. അതിനകത്ത് തീരുമാനിച്ചത് തന്നെയല്ല, ജനത്തിൻ്റെ കയ്യിൽ ഒരു കണയില്ലെന്നായിപ്പോയി, കിട്ടുന്ന മുഴുവൻ പിടിച്ചോണ്ട് പോകില്ലേ. അങ്ങനെ വന്നപ്പോൾ ഇവർ പറഞ്ഞു ഇനി പുതുത് പണിയുന്നില്ലേ, ഉടനെ ഒരു പണിയുണ്ട്, ആ പഴയ കെട്ടിടങ്ങൾ പണിതവന്മാർക്കിട്ട് കൊടുക്കാം. ആ അങ്ങോട്ട് അളക്കാൻ പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് അല്ലെങ്കിൽ രണ്ടായിരത്തി എട്ട് തൊട്ട് പണിത കെട്ടിടങ്ങൾ, പറമ്പിലിരിക്കുന്ന കന്നാലിക്കൂട്, ഷെഡ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം കൂടെ അളന്നിട്ട് ആഡംബര നികുതി അവൻ്റെ മുതുകത്തോട്ട് വെച്ച് കൊടുക്കാൻ പറഞ്ഞു മലയാളിക്കിട്ട്. ഈ ഉദ്യോഗസ്ഥ പരനാറികളാണ് ഇത് പറഞ്ഞു കൊടുക്കുന്നത്.
ഉടനെ ഇതെല്ലാം കൂടെ അളന്നിട്ട് ആഡംബര നികുതി എന്നും പറഞ്ഞ് ഒരു മൂതു മറ്റടുത്ത ഇടപാട് ജനത്തിൻ്റെ മുഖത്തോട്ട് വെച്ച് കൊടുത്തു. ആഡംബര നികുതി. ഇപ്പം ഏതാണ്ട് ആഡംബര നികുതിയും പിരിച്ച് ഏതാണ്ട് തിന്ന് കഴിഞ്ഞു, മേടിക്കാവുന്നതിൻ്റെ പരമാവധി കഴിഞ്ഞു. അപ്പം ഇനിയിപ്പോൾ എന്നാ ചെയ്യുന്നത്? കെട്ടിടം പണിയാൻ പുതിയതിന് ആരും അപേക്ഷ വെക്കുന്നില്ല. പിന്നെ അങ്ങനെ മേടിക്കാൻ മേല, ഇങ്ങനെ മേടിക്കാൻ മേല, ഇതൊന്നും മേടിക്കാൻ മേലാതെ വന്നപ്പോൾ അവസാനം കണ്ടുപിടിച്ചേക്കുന്ന പരിപാടിയാണ് പറമ്പിൽ കിണറുണ്ടല്ലോ. ഒരുമാതിരിപ്പെട്ടവൻ്റെയൊക്കെ പറമ്പിൽ ഒന്നും രണ്ടും കിണറുണ്ട്, മിക്കവരുടെയും പറമ്പിൽ കുഴക്കിണറുണ്ട്. ആ കുഴക്കിണറിട്ടും കിണറിട്ടും എല്ലാം കൂടെ കൊടുക്കുകയാണെങ്കിൽ മാന്യം പൈസ പിടിക്കാം. ഇനിയിപ്പോൾ നോക്കിക്കോ, ഈ ഈ ഈ ജലനയം ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ ഇവന്മാർ തന്നെ ഒന്നും കൂടി അധികാരത്തിൽ വരുന്നെങ്കിൽ ആദ്യം നടപ്പാക്കാൻ പോകുന്നത് ഈ വെള്ളത്തിന് നികുതിയായിരിക്കും. വെള്ളത്തിന് നികുതിയാക്കി കഴിഞ്ഞാൽ ഈ പൊതുജനത്തിന് ഇതിൻ്റെ പുറകെ അങ്ങ് നടന്നോളും. ഒരു ആറു മാസം എട്ട് മാസം പറമ്പിലെ കിണർ നിയമപരമാക്കണം എന്ന് ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ ആക്കാതെ നിർവാഹമുണ്ടോ? ഞാൻ ഈ പറഞ്ഞ പത്ത് പേപ്പറുകളും ഇവന്മാർ ചോദിക്കും. കാരണം എന്നാണെന്നറിയോ, ഉദ്യോഗസ്ഥന്മാർ ഒരു സാഹചര്യം എഴുതി ഉണ്ടാക്കുമ്പം ഇവന്മാരെല്ലാം ഒറ്റ കുടുംബത്തിൽ പിറന്നവന്മാരാ, ഉദ്യോഗസ്ഥന്മാരുടെ കുടുംബം. അപ്പോൾ ആ എഴുതി ഉണ്ടാക്കുമ്പം വില്ലേജ് ഓഫീസർക്ക് കിട്ടണം, പഞ്ചായത്ത് സെക്രട്ടറിക്ക് കിട്ടണം, പഞ്ചായത്ത് എയ്ക്ക് കിട്ടണം, പഞ്ചായത്ത് ഓവർസിയർക്ക് കിട്ടണം, രജിസ്ട്രാർ ഓഫീസിൽ കിട്ടണം. പിന്നെ ഇത് കിട്ടാവുന്ന സകല സ്ഥലത്തും പത്ത് ചില്ലറ കിട്ടുന്ന രീതിയിലേ ഇവന്മാർ ഈ കോപ്പിടപാട് ഉണ്ടാക്കി വെക്കുള്ളൂ. എന്നാന്ന് ചോദിച്ചാൽ മനുഷ്യന് നേരം വെളുക്കുമ്പോൾ എഴുന്നേറ്റ് കിണർ പറമ്പിൽ രണ്ടെണ്ണം ഉണ്ട്, ഒരു കുഴക്കിണറുമുണ്ട്. ഈ മൂന്നെണ്ണം നിയമപരമാക്കണമെങ്കിൽ മാസങ്ങളോളം തെണ്ടി നടക്കണം ഇതിൻ്റെ പുറകെ. എന്നിട്ടിത് കഴിഞ്ഞാലോ, ഇത് കഴിഞ്ഞാൽ അവസാനം ഇതിന് പിന്നെ മാസാമാസം ഉണ്ടാക്കാൻ വേണ്ടി വരും ടാക്സ്. ഇത് അതിഭീകരമായ ഒരവസ്ഥയാണ്. ഇത് കഴിഞ്ഞ ഒമ്പതര വർഷമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒടുക്കത്തെ ദ്രോഹത്തിൻ്റെ ഏറ്റവും പുതിയൊരു വേർഷനാണ് ഇത്. ഇത് ഞാൻ ഒരു വർഷം മുമ്പ് ഞാൻ കൃത്യം പറഞ്ഞതാ ഇങ്ങനെ ഒരു കോടാലി വരുന്നുണ്ടെന്ന്. ഇപ്പം ഇതാ കൃത്യമായിട്ട് പറയുന്നു. ഇതിനകത്ത് ഞാൻ പറയുന്നത് ഇന്നുള്ള നൂറ്റി നാൽപ്പത് എം എൽ എമാരെ വിശ്വസിക്കരുത്. ഇവന്മാര് നമ്മുടെ വോട്ട് മേടിച്ച് ജയിച്ചിട്ട് ഇപ്പം നമ്മളെ കുനിച്ചു നിർത്തി നമ്മുടെ മുതുകത്തിടിക്കുന്ന നയത്തിലേക്ക് ഇവന്മാർ മാറുന്നത്. ഭരണപക്ഷമായി ഇത് ബില്ല് ഇത് ഇത് ജലനയമായിട്ട് വരുന്നതെങ്കിൽ പ്രതിപക്ഷം എന്നാ മുമ്പാണ് അവിടെ ഇരിക്കുന്നത്. ഇവന്മാർക്കറിയാൻ മേലെ ഇത് ജനത്തിൻ്റെ എല്ലാത്തിനും തലേ വന്ന് കയറുമെന്ന്. ഇത് ജനാധിപത്യം എന്നല്ല പറയുന്നത്. എന്ന് പറഞ്ഞാൽ എന്നാ, ജനങ്ങൾക്ക് വേണ്ടി ജനം ഭരിക്കുന്നു. ജനത്തിൻ്റെ കിണറ്റിലെ വെള്ളം അതിനും കൂടെ ടാക്സ് ഇടുക എന്ന് പറഞ്ഞാൽ ഇത് എന്തൊരവസ്ഥയിലോട്ടാണ് പോകുന്നത്. ഇപ്പം നമ്മളിത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണമെന്ന് മാത്രമല്ല, ഒന്നുകിൽ പൊതുജനത്തോട് ഞാൻ പറയട്ടെ, ഇവന്മാരെ മറിച്ചിടണം. ഇവന്മാരെ മറിച്ചിട്ടിട്ട് ജനം ഭരണം പിടിക്കണം. അല്ലെങ്കിൽ ഉള്ളതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഈ നാട്ടിൽ നിന്ന് രക്ഷപ്പെട്ടു പോകണം. വസ്തുക്കൾ വിറ്റിട്ട് പോകാൻ നോക്കിയാൽ കേരളത്തിലോട്ട് ഒരു വസ്തു മേടിക്കാൻ ഒരു പട്ടിയും വരികയില്ല ഇനി.
പുതുതായിട്ട് ഒരു മനുഷ്യൻ സ്ഥലം മേടിക്കുകയല്ല, നിർവാഹമില്ലാതെ നിൽക്കുക. അങ്ങനെ വരുമ്പോൾ വസ്തുക്കൾ വിറ്റിട്ട് പോകാൻ പറ്റുകയല്ല, ഉള്ളത് ഉപേക്ഷിച്ചിട്ടാണേലും ഇവിടുന്ന് പോകണം. അതത്ര പ്രായോഗികമല്ല. ഒരു മനുഷ്യൻ പത്തും അമ്പതും വർഷം ഭൂമി കിടന്ന് ജീവിച്ചിട്ട്, ഈ കേരളത്തിൽ കിടന്ന് ജീവിച്ചിട്ട് കിട്ടിയത് മുഴുവൻ കിട്ടിയത് മുഴുവൻ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റുമോ? അങ്ങനെ വരുമ്പോൾ ഒറ്റ കാര്യമേ ഉള്ളൂ, ഈ പിശാചുക്കളെ ഇറക്കി വിടണം. ഇവന്മാരെ ഇവന്മാരെ ഇറക്കി വിടാനുള്ള ഒരു ബൃഹത് പദ്ധതിയിലോട്ട് പോകണം. ഈ നൂറ്റി നാൽപ്പത് പേർക്കും ഈ സമൂഹത്തോട് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. ഞാൻ പറയുന്നത്, ഞാനൊരു രാഷ്ട്രീയക്കാരൻ അല്ല, ഞാൻ ആ രീതിയിലല്ല പറയുന്നത്. ഇവിടുത്തെ ജനത്തിന് ജീവിക്കാൻ മേലാത്ത സാഹചര്യം ഇവിടുത്തെ രാഷ്ട്രീയക്കാരുണ്ടാക്കി. ഇവന്മാരെ ഇറക്കി വിട്ടേ മതിയാവൂ. ഇവന്മാരെ ഇറക്കി വിടുന്ന ഒരു ബൃഹത് പദ്ധതിയിലേക്ക് മനുഷ്യരെല്ലാം ഒരുമിച്ച് പോകണം. അങ്ങനെ പോയില്ലെങ്കിൽ ഇപ്പൊ ഇവന്മാര് ഈ പരിപാടി അടുത്ത നിയമസഭാ ഇലക്ഷൻ കഴിഞ്ഞ് അധികാരത്തിൽ വന്നാൽ ഇവന്മാർക്ക് ഇതല്ലാതെ വേറൊരു പണിയില്ല. അതുകൊണ്ട് ഇത് കൊണ്ടുതരും, കൊണ്ട് നമ്മുടെ തലയിലോട്ട് തന്നെ കൊണ്ടുവച്ച് വരും. അവസാനം ഓരോ വീട്ടിലും ഓരോ ദിവസവും നമ്മൾ അടിക്കുന്ന വെള്ളത്തിൻ്റെ ഒരു ശതമാനം കണക്ക് കൂട്ടി, ഇതിനൊക്കെ ഒരു കണക്കൊക്കെ ഇവരുടെ കയ്യിലുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഒരു മാസം ഒരു എഴുന്നൂറ് രൂപ എണ്ണൂറ് രൂപ ഓരോ വീട്ടുകാരനെ കൊണ്ടും ബില്ലടപ്പിക്കുന്ന രീതിയിലേക്ക് ഈ പോക്കൃത്തരം ഇവന്മാരെത്തിക്കും. ഇത് ജനാധിപത്യം അല്ലിത്. ഇത് സ്റ്റാലിൻ റഷ്യ നടപ്പാക്കിയ ആ ഏകാധിപത്യമാണ് ഇത്. ഇത് ക്യൂബയിൽ ഫിഡൽ കാസ്ട്രോ നടപ്പാക്കിയ സ്വജനപക്ഷപാതമാണ് ഇത്. ഇത് നമുക്ക് അനുവദിച്ച് കൊടുത്തുകൂടാ. ഇതിനെതിരെ ജനം ഒന്നിച്ചാൽ മതിയാവും. കോടതികളിൽ പോണേ പോണം. എന്നാ വന്നാലും വെള്ളത്തിന് വില കൊടുപ്പിച്ചിട്ട് ഒരു ജനാധിപത്യ സംവിധാനം എന്ന് പറയുന്ന ഏകാധിപത്യ സംവിധാനത്തിനെ ഇവിടെ നിർത്തരുത്. അത് ജനം തയ്യാറാകണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.